നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഈ രാഷ്ട്രം വളരെയധികം ചർച്ച ചെയ്ത ഒരു കേസാണ് gyanvapi കേസ്. gyanvapi എന്ന ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ട കേസാണ്. ഈ മസ്ജിദ് സത്യത്തിൽ ഒരു മസ്ജിദ് ആയിരുന്നില്ല എന്നും അവിടെ നിലനിന്നിരുന്ന ഒരു ക്ഷേത്രം തകർത്ത് പണിതതാണ് എന്നുമാണ് ഈ കേസിൽ ഹിന്ദു വിഭാഗം വാദിച്ചിരിക്കുന്നത്. അതായത് പ്രഥമ ദൃഷ്ട്യാ തന്നെ, അതായത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് ക്ഷേത്രം തകർത്തു പണിത ഒരു കെട്ടിടമാണ് എന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് ഈ gyanvapi മസ്ജിദ് ഇപ്പോഴുമുള്ളത്. ഈ ആ, കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ, ഇപ്പോഴത്തെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് gyanvapi മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥ കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്താണ് ഈ gyanvapi മ- മസ്ജിദ് പണിതത് എന്നാണ് അവിടുത്തെ ഹിന്ദു ആ, വിശ്വാസികൾ വിശ്വസിച്ചിരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഏതാനും ചില ഹിന്ദുക്കൾ ഈ ആ, ക്ഷേത്രത്തിൽ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം വേണം. യഥാർത്ഥത്തിൽ gyanvapi മസ്ജിദ് എന്ന് പറയുന്നത് ഒരു മസ്ജിദല്ല, മറിച്ചൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം പിടിച്ചെടുത്ത് പതിനേഴാം നൂറ്റാണ്ടിൽ ക്ഷേത്രം തകർത്ത് പണിത മസ്ജിദാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു വിശ്വാസികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കൾ രംഗത്ത് വരികയായിരുന്നു. ഈ കേസിൽ ഹിന്ദുക്കളുടെ പക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിച്ചിരുന്ന രണ്ട് അഭിഭാഷകരാണ് വിഷ്ണു ശങ്കർ ജെയിനും അതുപോലെ തന്നെ ഹരിശങ്കർ ജെയിനും. വിഷ്ണു ശങ്കർ ജെയിനും ഹരിശങ്കർ ജെയിനും അച്ഛനും മകനുമാണ്. ഈ രണ്ട് അഭിഭാഷകരാണ് ഈ കേസിനെ ഹിന്ദുക്കൾക്ക് അനുകൂലമാക്കി തീർത്തത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലിനാണ് ഈ ക്ഷേത്രത്തിൽ, അതായത് gyanvapi മസ്ജിദിനുള്ളിൽ വീഡിയോ സർവേ നടത്താൻ വാരാണസി കോടതി ഉത്തരവിടുന്നത്. അതോടുകൂടി gyanvapi ഒരു വലിയ ചർച്ചാ വിഷയമായി മാറുന്നു. വീഡിയോ സർവേ നടത്തിയ ആ, കോടതിയുടെ അല്ലെങ്കിൽ കോടതി നിയോഗിച്ച സംഘത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടു ഇതൊരു ആ, ക്ഷേത്രം തകർത്ത് പണിത ഒരു കെട്ടിടമാണ് എന്ന്. ഈ ക്ഷേ-, gyanvapi മസ്ജിദിനുള്ളിൽ നിന്ന് ശിവലിംഗം അടക്കം അന്ന് ഈ വീഡിയോ സർവേയിൽ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി കാശിയിലും പരിസരത്തും വലിയ ആഘോഷങ്ങളൊക്കെ നടന്നതാണ്. ഈ ആ, വീഡിയോ സർവേക്ക് പിന്നാലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഖനന പര്യവേഷണം അവിടെ നടന്നു, അവരുടെ പരിശോധന അവിടെ നടന്നു. ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധനയ്ക്കെതിരായും അവിടെ നടന്ന വീഡിയോ സർവേക്കെതിരായും ഒക്കെ മുസ്ലിം വിഭാഗം ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലുമെല്ലാം ആ, നിയമസഹായം അല്ലെങ്കിൽ ഈ പരിശോധനകളും അന്വേഷണങ്ങളുമെല്ലാം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നതാണ്. പക്ഷെ അതിലൊക്കെയും വിജയം നേടിയത് ഹിന്ദു വിഭാഗമായിരുന്നു. ആ, വിഷ്ണു ശങ്കർ ജെയിനും ഹരിശങ്കർ ജെയിനുമാണ് ഈ കേസ് വാദിച്ചിരുന്നത്. ആ രണ്ട് അഭിഭാഷകർക്ക് ഇപ്പോൾ ജിഹാദികളുടെ വധഭീഷണി എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അതായത് ഇവർ രണ്ടുപേർക്കും, ഏ, ജീവന് ഭീഷണിയുണ്ട്, ചില തരത്തിലുള്ള ഭീഷണി കത്തുകളും മറ്റും ലഭിച്ചിട്ടുണ്ട്, ഫോൺ കോളുകൾ വരുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ പൊതുവെയുള്ളത്. എന്തായാലും ഈ ക്ഷ-, ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് ഈ രണ്ട് അഭിഭാഷകർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വീഡിയോ സർവേക്ക് കോടതി ഉത്തരവിട്ടതോടുകൂടിയാണ് കേസിന് ജീവൻ വെച്ചത്. പിന്നീട് ആർക്കിയോളജിക്കൽ സർവേ പരിശോധന നടത്തി. ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടും അവിടെ ക്ഷേത്രം തകർത്ത് തന്നെയാണ് ഈ മസ്ജിദ് പണിതത് എന്ന് തന്നെയായിരുന്നു. ക്ഷേത്ര അവശിഷ്ടങ്ങൾ ഈ പള്ളിക്കകത്തു നിന്നും മറ്റും കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ, ആ, റിപ്പോർട്ട് സമ-, കോടതിക്ക് സമർപ്പിച്ച ഈ റിപ്പോർട്ട് കക്ഷികൾക്ക് നൽകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു ഈ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും ഹരിശങ്കർ ജെയിനും. ഇവരുടെ വാദത്തിനനുസരിച്ച് കോടതി ഈ റിപ്പോർട്ട് ഇവർക്ക് നൽകിയിരുന്നു. അതിനുശേഷം ഈ റിപ്പോർട്ടിലെ ഓരോ കാര്യങ്ങളും ഇവർ വെളിപ്പെടുത്തിയിരുന്നതാണ്. വലിയ രീതിയിൽ ഹിന്ദുക്കൾക്ക്, ആ, അവിടുത്തെ ഹിന്ദു വിഭാഗത്തിന് വലിയ രീതിയിൽ ആവേശം നൽകിയ ഒരു റിപ്പോർട്ടായിരുന്നു അത്. അതായത് ഈ gyanvapi മസ്ജിദ് എന്നത് ഒരു ക്ഷേത്രമായിരുന്നുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്. ഈ കേസിൻ്റെ മുന്നോട്ട് പോകലിനിടയിൽ ഈ കെ-, ആ, ആ, gyanvapi മസ്ജിദിൽ പൂജ നടത്താനുള്ള ആ അധികാരം ഇപ്പോൾ, ആ, അല്ലെങ്കിൽ അധികാരവും അനുവാദവുമെല്ലാം ഇപ്പോൾ ഹിന്ദുക്കൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പൂജയും നടന്നു വരികയാണ്. ഈ കേസ് ഇത്ര രീതിയിൽ ഇതുവരെ എത്തിച്ചതിൽ ഇവർക്കുള്ള പങ്ക് വളരെ വലുതാണ്. വളരെ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഇവർ കേസ് വാദിക്കുന്നത്. ഹിന്ദുക്കൾക്കൊപ്പം നിന്നുകൊണ്ട് തെളിവുകൾ വീണ്ടെടുത്തുകൊണ്ട് കൃത്യമായ ശാസ്ത്രീയ പരിശോധനകൾക്കൊക്കെ കോടതിയിൽ നിന്നും അനുമതി തേടിക്കൊണ്ട് യാതൊരുവിധ തർക്കത്തിനും ഇടയില്ലാത്ത രീതിയിൽ ഈ കേസ് ഇപ്പോൾ എത്തിയിരിക്കുന്നു. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ നമുക്കെല്ലാം അറിയാം. അത്രമാത്രം സങ്കീർണതയൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ കേസ് വിധിയാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അഭിഭാഷകർക്ക് നേരെ ജിഹാദികളുടെ വധഭീഷണി ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.